തുമ്പൂർ കൊച്ചുപോൾ വധക്കേസിൽ പ്രതി കല്ലൂർ മാവിൻചുവട് വടക്കുംചേരി വീട്ടിൽ ടോണിയെ 40 വർഷം കഠിന തടവിനും 2 ലക്ഷം രൂപ പിഴയടയ്ക്കുവാനും ശിക്ഷിച്ചു.
thrissur പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി ആനി ജോണാണ് കൊച്ചുപോൾ വധക്കേസിൽ ശിക്ഷ വിധിച്ചത്. 1 ലക്ഷം രൂപ മരിച്ച കൊച്ചുപോളിന്റെ മകന് നഷ്ടപരിഹാരം നൽകാനും കോടതി നിർദ്ദേശിച്ചു. കൊലപാതക കുറ്റത്തിന് 20 വർഷവും കവർച്ച, അതിക്രമിച്ചു കടക്കൽ എന്നീ വകുപ്പുകളിൽ 10 വർഷം വീതവുമടക്കം മൊത്തം 40 വർഷം തുടർച്ചയായി ശിക്ഷ അനുഭവിക്കണം. 40 വർഷത്തെ കഠിന തടവിൽ ഇളവ് നൽകരുതെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കൊച്ചുപോളിന്റെ സഹോദരിപുത്രനായ പ്രതി ഉറങ്ങിക്കിടക്കുകയായിരുന്ന കൊച്ചുപോളിനെ വെട്ടിക്കൊലപ്പെടുത്തി 45 ഗ്രാം സ്വർണ്ണാഭരണങ്ങൾ കവർന്നുവെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. 2011 നവംബർ 16-നായിരുന്നു നാടിനെ നടുക്കിയ കൊലപാതകം. കേസിലെ കൂട്ടുപ്രതിയായിരുന്ന 19 വയസ്സുകാരൻ ജോസഫിനെ കേസിൽ മാപ്പുസാക്ഷിയാക്കിയിരുന്നു. കൊലപാതക കേസിൽ ഒരു പ്രതിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ തടവ് ശിക്ഷ പ്രതിക്ക് ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് public prosecutor advocate Pius Mathew പറഞ്ഞു.
ബഹുമാനപ്പെട്ട കോടതി പ്രതിക്ക് 40 വർഷം കഠിന തടവും 2 ലക്ഷം രൂപ പിഴയുമാണ് എന്ന് ബഹുമാനപ്പെട്ട കോടതി ഈ പ്രതിക്ക് ശിക്ഷ വിധിച്ചിട്ടുള്ളത്. പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം വധശിക്ഷ ആർഗ്യൂ ചെയ്തു. അതോടൊപ്പം തന്നെ റിമൈനിങ് പീരീഡ് ഓഫ് ലൈഫ് ഈ പ്രതിക്ക് കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ 40 വർഷം കഠിന തടവും 2 ലക്ഷം രൂപ പിഴയും വിധിച്ചതിൽ പ്രോസിക്യൂഷൻ അതിയായ സന്തോഷമുണ്ട്.
പ്രോസിക്യൂഷന് വേണ്ടി public prosecutor advocate Pius Mathew, advocate Babil Ramesh എന്നിവർ ഹാജരായി. ഇരിങ്ങാലക്കുട CI ആയിരുന്ന TS സിനോജാണ് കേസന്വേഷണം നടത്തിയത്. 1989-ൽ കാലടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ തോമക്കുട്ടി എന്നയാളെ പട്ടാപ്പകൽ നടുറോഡിൽ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ടോണി മുമ്പ് ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. TCV news, Thrissur.